വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനായി പുസ്തക പ്രേമികളുടെ ഒത്തുചേരൽ. പുസ്തകങ്ങൾ വിറ്റുകിട്ടുന്ന തുക ലൈബ്രറി കൗൺസിൽ വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ഇതിന്റെ ഭാഗമായി മനയിൽ സി പി പി ലൈബ്രറിയിൽ നിഴലുകൾ നിലപാടുകൾ എന്ന പുസ്തകത്തിന്റെ കോപ്പികൾ കരുനാഗപ്പള്ളി ലൈബ്രറി കൗൺസിലിന്റെ കൈവിടില്ല കരുനാഗപ്പള്ളി പദ്ധതിയിലേക്ക് നൽകും.
വയനാടിന്റെ അതിജീവനത്തിനായി പുസ്തക സ്നേഹികളുടെ സ്നേഹാർദ്രമായ ചേർത്തുപിടിക്കലിനാണ് പന്മന മനയിൽ സി പി പി ലൈബ്രറിയിൽ തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം അഹമ്മദ് മൻസൂറും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമയ്യ അഷ്റഫും ചേർന്ന് രചിച്ച, ഇരുവരുടെയും വിവാഹ ദിനത്തിൽ ഡോക്ടർ തോമസ് ഐസക്കും ജെ മേഴ്സിക്കുട്ടിയമ്മയും ചേർന്ന് പ്രകാശനം ചെയ്ത നിഴലുകൾ നിലപാടുകൾ എന്ന പുസ്തകത്തിന്റെ പകർപ്പുകൾ കരുനാഗപ്പള്ളി ലൈബ്രറി കൗൺസിലിന്റെ കൈവിടില്ല കരുനാഗപ്പള്ളി പദ്ധതിയിലേക്ക് നൽകി.
എല്ലാ ഗ്രന്ഥശാലകളും ചേർന്ന് ഒരു വീട് ഒരു ലൈബ്രറി വയനാട്ടിൽ ചെയ്തു കൊടുക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സി പി പി ഗ്രന്ഥശാലയുടെ പേരിൽ നമ്മൾ അതിന്റെ ഒരു പങ്കാളിയാണ്. അതിനുവേണ്ടി സാമ്പത്തികം സ്വരൂപിക്കുന്നതിന് വേണ്ടി മുൻ പഞ്ചായത്ത് മെമ്പർ എഴുതിയ പിന്നെ നിഴലുകൾ നിലപാടുകൾ എന്ന പുസ്തകം അദ്ദേഹം തന്നെ നമ്മുടെ ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി തന്നിട്ടുണ്ട്. ഈ പുസ്തകം വീടുകളിൽ കയറി കൊടുത്ത് അതിന്റെ സാമ്പത്തികം സ്വരൂപിച്ചാണ് നമ്മൾ ലൈബ്രറി കൗൺസിലിന് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഈ പുസ്തകം സ്വീകരിക്കണം.
സി പി പി ലൈബ്രറി പ്രവർത്തകർ വീടുകൾ കയറി പുസ്തകത്തിന്റെ പകർപ്പുകൾ വിറ്റ് കിട്ടുന്ന തുക ലൈബ്രറി കൗൺസിലിന് കൈമാറും.
ഇവിടെ മാനുഷിക മുഖത്തിന്റെ സംഘവാഹകരാവുകയാണ് കരുനാഗപ്പള്ളിയിലെ ലൈബ്രറി പ്രവർത്തകർ. പന്മനമനയിൽ സി പി പി ലൈബ്രറി ഞങ്ങൾ എഴുതിയ നിഴലുകൾ നിലപാടുകൾ എന്ന് പറയുന്ന പുസ്തകം, ഡോക്ടർ തോമസ് ഐസക് പ്രകാശനം ചെയ്ത പുസ്തകം, പുസ്തകമേളയിലേക്ക് വേണ്ടി വിൽപ്പനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന പുസ്തകം വീട് വീടാന്തരം കയറി ഇറങ്ങിക്കൊണ്ട് ഈ പുസ്തകം ആളുകൾക്ക് നൽകി അതിന്റെ പണം മുഴുവനായും ഈ വയനാടിലെ പുനരധിവാസ മേഖലയിൽ വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി കൊടുക്കുകയാണ്.
അഹമ്മദ് മൻസൂറിൽ നിന്നും ഗ്രന്ഥശാല പ്രസിഡന്റ് ഗിരിജാദേവി നൂറ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. മഞ്ജുഷ, സിന്ധു, ശ്രീകല, സരിത, രേഖ, ജയശ്രീ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Chavara.